മോനെ, ഇത് അമൃതല്ലേ അമൃത്. ഇതൊക്കെ കഴിക്കണമെങ്കിൽ തന്നെ ഒരു ശാസ്ത്രീയ വശമുണ്ട്. തങ്ങ വയ്ക്കോ, അതങ്ങനെ.
ദീപ്തി പ്ലീസ്, തനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറ.
നിന്റെ അച്ഛന്റെ അച്ചാറ്.
അതെ, ദീപക് വരുന്ന കാര്യം പറയാനാ ഞാൻ സൂര്യചേട്ടന്റെ പുറകെ നടന്നത്. ആരാ? അയ്യോ, ഇനി ജ്യോതിയാണ് വരുന്നതെങ്കിലോ?
വട്ടാണല്ലേ?
ആരാടാ ദീപകും ജ്യോതിയൊക്കെ?
എനിക്ക് ആരാന്നറിയില്ല.
അമ്മ അറിയാൻ മേലാത്ത കാര്യം അറിയാൻ മേലാന്ന് പറയാൻ പറ്റുമോ? എനിക്ക് ആരാന്ന് അറിയത്തില്ല ഇത്.
നിങ്ങൾക്കൊക്കെ അറിയാന്നേ. നോണ പറയല്ലേ സൂര്യചേട്ടാ?
ആണോ? എന്റെ ഭഗവാനേ, നാണം കിട്ടും എല്ലാവരുടെയും മുമ്പിൽ.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ ഞാൻ തിരിച്ചിരിക്കുകയാണ്.
എന്നാൽ ഏത് മഹാഭാവി അവളോട് ചെയ്തത്?
കർത്താവ് അവന്റെ തല ഇടുത്തി വീഴണേ.
അപ്പച്ച അങ്ങനെ പ്രാകരുത്.
ഏജിരിക്കുന്നു വീണ്ടും.
അതിന് നീ ചിരിക്കണ.
അമ്മേ, അതും അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബദാം മിൽക്ക് ഏട്ടത്തി കഴിച്ചിരുന്നു. അതില് ബാങ്ക് ചേർത്തിരുന്നു.
ബാഗോ?
ബാഗല്ല, ബാങ്ക്.
ഓ, അവന്റെ ഒരു തമാശ.
എന്താടാ?
ഹോളി ആഘോഷത്തിന്റെ ഭാഗമായി അവർ കുടിക്കുന്ന ലഹരി അത്.
ലഹരി?
എന്താണത്?
ബാറ്ററി ചാർജ് കിട്ടാൻ, വല്ലി അടിച്ച് പാമ്പായി ഇങ്ങനെ എഴയാൻ.
അപ്പോ നിങ്ങൾക്കാർക്കും ദീപകിനെയും ജ്യോതിയെയും അറിയില്ല അല്ലേ?
അയ്യോ എന്റെ ദൈവമേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
അത് പോട്ടെ, അമ്മ ഒരു മുത്തശ്ശിയാവാൻ പോന്നറിയോ?
അതെ, ഞാൻ ഗർഭിണിയല്ലേ, അതായിരിക്കും പറയുന്നത്.
മിണ്ടായിരടി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
എന്നോടൊരു കൺഗ്രാറ്റ്സ് പറയേണ്ട സമയത്ത് പൊട്ടം കളിക്കുക സൂര്യചേട്ടൻ.
എവൾക്ക് ഭ്രാന്തളാ.
നമുക്കേ അച്ഛനോട് മിണ്ടണ്ട കേട്ടോ.
ഭയം വിളിച്ച് നിൽക്കുന്നേ. ദീപ്തി പ്രഗ്നന്റാ, അതാ പറയുന്നത്.
അയ്യോ അയ്യോ, ഞെട്ടാൻ വിട്ടുപോയി.
അതെന്നെ സൂര്യചേട്ടനെ ഒരച്ഛനാവാൻ പോവാ.
തയ്യാറായിക്കോളൂ, കുറച്ചു നാളൂടെ ഒരു മോനെയോ ഒരു മോളെയോ സ്വീകരിക്കാൻ.
സത്യം.